Hello guys, welcome back to my YouTube channel. അപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാൻ ഞങ്ങൾ ട്രിപ്പിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. മാമ്പഴത്തറ, അമ്പനാട് എസ്റ്റേറ്റ്, ആനച്ചാടി, അത്രയും മൂന്ന് സ്ഥലങ്ങളിലാണ് ഞങ്ങൾ ട്രിപ്പിന് പോയി വന്നത്. പോകുന്ന വഴി ഞങ്ങൾ നല്ല കാഴ്ചകൾ കണ്ടു, നല്ല സന്തോഷമായിരുന്നു. പിന്നെ ഞങ്ങൾ കുറേ മുട്ടായികളും തിന്ന് കാട്ടിൻ്റെ അകത്തൂടൊക്കെ പോവുകയാണ്. അവിടെ വെച്ചൊരു ആരോ മാർക്കിനെ ഞാൻ കണ്ടു. അവിടെ ആനയും സിംഹവും ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ വളരെ ആകാംക്ഷയെ അതിനെ കാണാൻ വേണ്ടി നിന്നു. പിന്നെ പക്ഷെ ഞാൻ പ്രതീക്ഷിച്ചതുപോലെ ആന ആനപ്പിണ്ടം കുറേ കണ്ടു. പക്ഷെ ആനയെ കണ്ടില്ല, സിംഹത്തിനെയും കണ്ടില്ല. ഇടയ്ക്ക് വെച്ച് ഞങ്ങൾ വണ്ടി ഒന്ന് നിർത്തി. എന്നിട്ട് ഞങ്ങൾ ഇനി അങ്ങോട്ട് അങ്ങോട്ട് കടകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു മിനറൽ വാട്ടറും അല്ലെ രണ്ട് മിനറൽ വാട്ടറും ഒത്തിരി സ്നാക്സുകളും മേടിച്ചു. എന്നിട്ട് ഞങ്ങൾ കാട്ടിൻ്റെ അകത്തൂടെ പോയി. മിനറൽ വാട്ടർ മേടിച്ചപ്പോഴത്തേന് ഞാൻ ഒരു മിനറൽ വാട്ടർ അടിച്ചു മാറ്റിയിട്ട് ഫ്രണ്ട് സീറ്റിൽ ഇരുന്ന് വീഡിയോ എടുത്തു. അങ്ങനെ ഞാൻ വലിയ ഫ്രണ്ട് സീറ്റിൽ ഇരുന്നാൽ രണ്ട് സൈഡും കാണാമല്ലോ, ബാക്കിലാണെങ്കിൽ ഒരു സൈഡിലേ കാണാൻ പറ്റൂ. അതുകൊണ്ട് ഒത്തിരി കട്ടറും വലിയ കാടും ഒക്കെ ഉണ്ടായിരുന്നു. എൻ്റെ അമ്മ അങ്ങനെ പേടിച്ചിരിക്കുമായിരുന്നു ആന വല്ലതും വരുമോ എന്ന്. പക്ഷെ ഞങ്ങൾ അതൊന്നും പേടിക്കാതെ ആന വരണേ ആന വരണേന്ന് എന്തുവാ ആന വരും ആന വരുമോന്ന് വിചാരിച്ചു. പക്ഷെ ആനയൊന്നും കണ്ടില്ല. പക്ഷെ ആന ആന അത്ര വലിയ ഡേഞ്ചറസ് ഒന്നുമല്ല. ആന ചിലപ്പോൾ രക്ഷിക്കുകയും ചെയ്യും. അതിന് ദേഷ്യം വന്നാലേ അത് നമ്മൾ ഉപയോഗിക്കത്തുള്ളൂ. പിന്നെ ഞങ്ങൾ വലിയൊരു വെള്ളച്ചാട്ട കനാല് കണ്ടു. അതെ കണ്ടോ എത്ര വലിയൊഴുക്കാ. ഞങ്ങൾ അവിടൊക്കെ മുഖം കഴുകി. പക്ഷെ മുതല കാണുമെന്ന് ഞങ്ങൾ പേടിച്ച് ഞാൻ അപ്പം തന്നെ കണ്ടം വിട്ട്. ഞാൻ ആ വെള്ള ഷർട്ട് വെള്ള ഷർട്ടും കറുത്ത പാൻറ്റുമായിരുന്നു വന്നിട്ടത്. നെറൂട്ടയുടെ ഫ്രണ്ടിൽ ചിഹ്നം. പിന്നെ നെറൂട്ടയുടെ ഷർട്ടിൻ്റെ മേടിക്കാൻ പോകുമ്പോൾ ഒക്കെ അതിനെ കമൻറ്റിൽ ഞാൻ രേഖപ്പെടുത്തും, അതിനെയൊക്കെ നിങ്ങൾ കാണണേ. പിന്നെ നല്ല ജോളിയായിരുന്നു. ഞങ്ങൾ എത്തേണ്ട സ്ഥലം ഈ വെള്ളച്ചാട്ടത്തിൻ്റെ കൂടെ വേറെ വെള്ളച്ചാട്ടങ്ങൾ ചെറുതായിട്ടേ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. അങ്ങനെ വലിയൊരു ഒഴുക്കുള്ള ഈ വെള്ളച്ചാട്ടം ഞങ്ങൾ കണ്ടു. ഞങ്ങൾ വിചാരിച്ചത് മറ്റേ വെള്ളച്ചാട്ടമാണെന്നായിരുന്നു. മുതലേ ഉണ്ടെന്ന് പേടിച്ചിട്ട് ഫ്രണ്ട് സീറ്റിൽ ഇരിക്കാമെന്ന് കരുതി പോവാണ്. പിന്നെ ഒരു ആനച്ചാടി ഓഫീസർ.
പിന്നെ ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. കാടിൻ്റെ ഇടയിൽ കൂടെ സിംഹവും പുലിയും ഉണ്ടെന്ന് വിചാരിച്ചു. പക്ഷെ കണ്ടതോ കാട്ടുപശു, കാള, എന്തുവാ പോത്ത്, പട്ടി, മയില്, ഇതൊക്കെയാണ് കണ്ടത്. അതിനൊക്കെ എന്തിനു പേടിക്കണം പറഞ്ഞ് അതിനെ കമൻറ്റിൽ ഒന്ന് രേഖപ്പെടുത്തണേ. പക്ഷെ അവിടെ നല്ല പൂടമഞ്ഞുണ്ടായിരുന്നു, അല്ല കോടമഞ്ഞ്. ചില മരങ്ങളൊക്കെ ഒടിഞ്ഞിരിക്കുന്നു. ഞങ്ങൾ വിചാരിച്ചു ആ മരത്തിനൊക്കെ ആന പിടിച്ചാണ്. സിംഹം ചാടുന്ന കുറേ പാറകൾ കണ്ടു. പാറ കണ്ടു, സിംഹത്തിൻ്റെ ചെറിയ ഗർജനയും കേട്ടു. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇനി അങ്ങോട്ട് ചിലപ്പോൾ സിംഹത്തിനെ കാണാമെന്ന്. അതുകൊണ്ട് എല്ലാ വിൻഡോയും ക്ലോസ് ആക്കി, ഡോറ് മൊത്തം ക്ലോസ് ആക്കി, ഗ്ലാസ് വരെ നല്ല കട്ടിയായിരുന്നു. കാട്ടിനകത്തൂടെയൊക്കെ പോകണ്ടേ. പക്ഷേ ഈ വഴി കൂടെ പോവാൻ ജീപ്പ്, ബൊലേറോ ആ വണ്ടികളൊക്കെയാണ് നല്ലത്. കാറൊക്കെ ആണെങ്കിൽ ടയർ പഞ്ചറാ പോവും. എന്ത് പറയാനാ, ട്രിപ്പിന് പോയില്ലേ, ഇനി അങ്ങനെ പെട്ടെന്ന് അങ്ങനെ വീട്ടിൽ വരാൻ പറ്റില്ലല്ലോ. പിന്നെ നല്ല പാട്ടുണ്ടായിരുന്നു. ഇതാണ് കോടമഞ്ഞ്. കോടമഞ്ഞിൻ്റെ സ്ഥലത്തിറങ്ങി. കോടകളുടെ അങ്ങേയറ്റം. പിന്നെ ഒരു പൈനാപ്പിൾ തോട്ടം. എന്നിട്ട് കുറച്ച് നേരം ഞങ്ങൾ പൈനാപ്പിൾ തോട്ടം കണ്ടു. എന്നിട്ട് കുറേ പൈനാപ്പിളിൻ്റെ കൃഷിക്കാരൊക്കെ വന്നു. കണ്ടില്ലേ, ഒരു പോസ്റ്റിനെയും കണ്ടു. പോസ്റ്റിനെ പിന്നെ പറയേണ്ട കാര്യമില്ല, ഞാൻ ചുമ്മാ ഒന്ന് പറഞ്ഞതാ, അറിയാത്തവർക്ക് അതിൻ്റെ ഇതൊക്കെ അറിയാൻ പറ്റുമല്ലോ. പിന്നെ കാറ് ഫോറിൻ്റെ ഗേറ്റ്. എന്നിട്ട് ഞാൻ ഇറങ്ങി നിന്നു അവിടെ. വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങും, ഉടുപ്പെല്ലാം ഊരി എറിയും. ഇതാണ് ഞങ്ങൾ ഇറങ്ങേണ്ട സ്ഥലം ഗായ്സ്. ഈ ഒഴുക്ക് വെള്ളത്തിലാണ് ഞങ്ങളിപ്പോൾ കുളിക്കാൻ പോകുന്നത്. കണ്ടോ ഈ ഒഴുക്ക് വെള്ളം. ഈ ഒഴുക്ക് വെള്ളത്തിൽ ഞാൻ ഒരുക്കി പോയാൽ എന്തോ ആയിരിക്കും. അത് മേടിച്ചിട്ട് ഞാൻ അങ്ങ് അറ്റ ഇറങ്ങി. അല്ലെങ്കിൽ ഞാൻ നടുക്കത്തിറങ്ങി സുനാമി അടിച്ചേനെ. ഈ കാള ഈ കുളമൊക്കെ കാണുമ്പോഴേ ഞാൻ വലുതാകുമ്പം ഈ കുളത്തിലൊന്ന് വരും. എന്നിട്ട് ഞാൻ നടുക്കോട്ടിറങ്ങും. അപ്പം ഞാൻ ഒരു പോലീസുകാരൻ്റെ ജോലി മേടിക്കും. അപ്പം എനിക്കിതിനൊക്കെ എന്തുവാ, ഇവിടെ വരുന്നതിന് മുമ്പേ കള്ളന്മാരെ പിടിക്കുന്നതിൻ്റെ പുറകെ പോകുമ്പോൾ വെള്ളച്ചാട്ടത്തിൽ നീന്തി നീന്തി നീന്തി, നല്ല ഒഴുക്കുണ്ടെങ്കിൽ കള്ളന്മാരതി ഒഴുകി അവരതി നീന്തി പോവുകയാണെങ്കിൽ ഞാൻ ആ ഒഴുക്കി ഇരുന്നോണ്ട് ഒഴുക്ക് തന്നെ എന്നെ അങ്ങ് ഒഴുക്കി അവരുടെ പുറകെ കൊണ്ടുപോകും. കള്ളന്മാരാ വെള്ളം അനുസരിച്ചല്ലേ പോകുന്നത്.
അപ്പോൾ പിന്നെ പോലീസുകാരനെ ഇന്ത്യൻ ആർമി നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കമൻറ്റിൽ പറയണേ. എൻ്റെ അനിയത്തി എടുത്ത് എൻ്റെ അത്ത വെള്ളത്തിൽ ഇട്ട് ഒഴിക്കുന്നു കണ്ട. എൻ്റെ കൂടെ ഉള്ളത് സേസാദാണ്. പിന്നെ വെള്ളം കോരി ഒഴിച്ച് എനിക്ക് നല്ല തണുപ്പുണ്ടായിരുന്നു. ഞങ്ങളുടെ കൂടെ ഷെഫീഖ് മാമ ഉണ്ട്. അതിന് ഞങ്ങളുടെ കൂടെ ഒരു പോലീസ് പ്രൊട്ടക്ഷനും ഉണ്ട്. പിന്നെ നല്ലൊരു കുട ഉണ്ടായിരുന്നു. ആ കട എന്തുവാ അൻസൽദ മാമയുടെ ആയിരുന്നു. പിന്നെ അതെ, ഞാൻ ആ വെള്ളത്തിൽ കിടന്ന് നീന്താൻ പ്രാക്ടീസ് ചെയ്യുക. പിന്നെ ഞങ്ങൾ അവിടെ വെച്ച് തന്നെ ആഹാരം കഴിച്ചു. ചിക്കനും മോരും മീനും മുട്ടയും ചീനിയും കഴിച്ചു. ചോറും ഉണ്ടായിരുന്നു. പിന്നെ ചോറിനെ പറയേണ്ട ആവശ്യമില്ല, ചോറിൻ്റെ എല്ലാവർക്കും എപ്പോഴേ അറിയാം എന്നെ ഞാൻ പറഞ്ഞ. പിന്നെ നല്ല കോടമഞ്ഞ്,
ഇതുണ്ടോ?
പൈനാപ്പിൾ തോട്ടം. ഒരു പള്ളിയുടെ അവിടെ നിന്ന് അങ്ങോട്ട് പോവുകയാണ്. പൈനാപ്പിൾ തോട്ടം മാത്രം കണ്ടു. ഇനി ഞങ്ങൾ പുനലൂർ റെയിൽവേ സ്റ്റേഷനിൽ കൂടാണ്, കായംകുളമല്ല അടൂർ വഴിയാണ് ഞങ്ങൾ വീട്ടിൽ കൂടെ പോയത് വീട്ടിൽ പോയത്. ആനച്ചാടി ഓഫീസ് കണ്ടു. ആന പിണ്ടവും കുറേ കണ്ടു. പിന്നെ നല്ല ജോളിയായിട്ട് പോയി. പോളമഞ്ഞ് ആകാശത്തോട്ടിറങ്ങുകയാണ്. നല്ല തണുപ്പുണ്ട്. വീണ്ടും ഞങ്ങൾ ഒത്തിരി കാളകളെ കണ്ടു. കാളയുടെ അങ്ങേ കൂട്ടം, കാട്ടുകാള. പിന്നെ വെള്ളച്ചാട്ടത്തിൻ്റെ നടുവിൽ ആനയും ഒന്നും ചാടി വരാതിരിക്കാൻ വലിയ ഗേറ്റും വലിയ കുഴിയും കണ്ടു. പിന്നെ നല്ല ജോലിയായിരുന്നു. മരത്തുള്ളി ഉണ്ടായിരുന്നു. ഞാൻ കുറേ നേരം കാറിട്ടി എന്തുവാ ചുമച്ച് ചുമച്ച് പോയി. അവിടെ കുറച്ച് നാല് മൈലല്ല അഞ്ച് അല്ല ആറ് മൈലിനെ കണ്ടു. നല്ല ജോലിയായിരുന്നു. പിന്നെ നമ്മൾ ഒരു ഇലക്ട്രിക് കുറേ കമ്പികൾ കണ്ടു. ആന, പുലി, പോത്ത് അങ്ങോട്ട് കയറാതിരിക്കാൻ. പിന്നെ അതിൻ്റെ താഴെ കൂടെ തന്നെ ഒരു വലിയൊരു കുളം കുളം കുളം. ഈ വെള്ളച്ചാട്ടമാണ് നമ്മൾ പോകുന്ന സ്ഥലത്തിലെ മെയിൻ എൻജോയ്മെൻറ്റ്. പിന്നെ കോടമഞ്ഞ്, ആ രണ്ട് സാധനങ്ങളാണ് പോകുന്ന സ്ഥലത്തിലെ ഫേവറേറ്റ്. പിന്നെ ഞാൻ ബോംബെ പൂട മേടിക്കാൻ ഇഷ്ടപ്പെട്ടു, പക്ഷെ മേടിച്ചില്ല. പിന്നെ ഞങ്ങൾ നല്ല ജോലിയായിട്ട് വണ്ടി നിർത്തി അവിടെ നിന്നൊരു വീഡിയോ എടുത്തു. ആ വീഡിയോ ആണ് ഈ വീഡിയോ കാണിക്കുന്നത്.
പിന്നെ ഇതുപോലത്തെ ഒരുപാട് ട്രിപ്പിൻ്റെ വീഡിയോകൾ, കൃഷി ചെയ്യുന്ന വീഡിയോകൾ. അന്ന് ഞാൻ ഒരു തേക്കും തൈ നടുന്ന വീഡിയോ ഇട്ടായിരുന്നു. ആ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ കോടമഞ്ഞിൻ്റെ മലയിൽ കയറി ഞാൻ. അവിടെ ഒത്തിരി പേരുണ്ടായിരുന്നു. കോടമഞ്ഞ് ഞാൻ ആ ഇടുക്കി കൂടെ കയറി ഇറങ്ങിപ്പോയി കോട. എന്നിട്ട് അവിടെ കുറേ ചോര കുടിക്കുന്ന പുഴുണ്ടായിരുന്നു. ഞാൻ ഷൂ ഇട്ടുകൊണ്ട് തന്നെ കടിച്ചില്ല. ഞാൻ ഓടി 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 വളവിൽ കൂടൊക്കെ പോയി. ഇടയ്ക്ക് വെച്ച് ഞാൻ എൻ്റെ ഷൂ ഇട്ടുകൊണ്ടൊരു ചള്ളയിൽ ചവിട്ടി. എന്നിട്ട് ഞാൻ നടന്ന് നടന്ന് വീണ്ടും അതൊന്നും ശ്രദ്ധിക്കാതെ താഴെയുള്ളൊരു മലയിലെത്തി. ആ മല അത്ര വലിയ പൂടൊന്നുമില്ല. മറ്റേ മല കുറച്ചുകൂടി ഉയരത്തിലായിരുന്നു. ആ മലയിൽ നിന്ന് വീണാൽ ഈ മലയിലോട്ട് വീഴുമെന്ന് പേടിയുണ്ടായിരുന്നു. പിന്നെ നല്ല ക്ലൈമറ്റ്, അവിടുത്തെ ക്ലൈമറ്റിലാണ് കോട ഉള്ളത്. പിന്നെ കോട ഇഷ്ടമുള്ളവർ കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയണേ. പിന്നെ എത്ര ഇഷ്ടമുണ്ടെന്നും നമ്പറായിട്ട് അവിടെ കൊടുക്കണേ. നമുക്കറിയാം എത്ര പേർക്ക് ഒരേ ഇത് ഇഷ്ടമാണെന്ന്. പിന്നെ നല്ല പോലെ ഞങ്ങൾ പോയ കാർ ചുമന്ന കാർ. പിന്നെ നല്ല ജോലിയായിരുന്നു. കോടമഞ്ഞല്ലാതെ ഈ രാജ്യത്ത് ഒരെണ്ണം കാണാൻ കിട്ടിയില്ല. എന്നിട്ട് സിംഹത്തിനെ കെട്ടുന്ന വളമുണ്ട്. കോടമഞ്ഞ്, കോടമഞ്ഞാണ് പ്രകൃതിയുടെ അങ്ങേയറ്റം. പിന്നെ ഞങ്ങൾ പോയത് അമ്പനാട് എസ്റ്റേറ്റ് സ്ഥലപ്പേര്. നല്ല എൻജോയ്മെൻ്റ് ആയിരുന്നു. പക്ഷെ എനിക്ക് വീട്ടിൽ എത്തിയിട്ട് അത്യാവശ്യമായിട്ട് കുറച്ച് നേരം ഒന്ന് വിശ്രമിക്കണം. അവിടെ നല്ല തണുപ്പായിരുന്നു. ഒരു ചൂട് കാപ്പിയൊക്കെ മേടിക്കണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ വെച്ച് ഒത്തിരി ബോറിങ് ഫോട്ടോ എടുത്തു. പക്ഷെ എനിക്കതിനെ ഇഷ്ടമുണ്ടായിരുന്നില്ല. ഫോട്ടോ എടുക്കാൻ ഇഷ്ടം ആർക്കുമില്ലായിരിക്കും. പക്ഷെ പ്രകൃതിയെ ശരിക്കും കാണുന്ന അത്രയും ഫോട്ടോയും വന്നില്ല. അപ്പം നിങ്ങൾ ഞാൻ പറയുന്ന മൂന്ന് സ്ഥലങ്ങളിലൊന്ന് പോകണം. ആനച്ചാടി, മാമ്പഴത്തറ, അമ്പനാട് എസ്റ്റേറ്റ്, ആ മൂന്ന് സ്ഥലങ്ങൾ പോകണം. പോട, വെള്ളച്ചാട്ടം, അവിടെ നിങ്ങൾക്ക് ഇറങ്ങി കുളിക്കാം. ഒഴുകി പോവരുതെന്ന് മാത്രം. നിങ്ങൾ ആ വെള്ളത്തിലിറങ്ങുമ്പോൾ നിങ്ങളുടെ മാതാപിതാക്കളെ കൂടെ തന്നെ വെക്കണം. പിന്നെ ഈ വീഡിയോ കാണുന്നവർ എൻ്റെ വീഡിയോകൾ എല്ലാം തന്നെ മറക്കാതെ കാണണം. പ്രത്യേകിച്ച് ഞാൻ ഈ വീഡിയോകൾ ആദ്യമായിട്ട് ആണ് ഇടുന്നത്. ഞാൻ ഈ വർഷമാണ് ഇത് തുടങ്ങിയത്. പക്ഷെ എനിക്കിടാൻ ഒത്തിരി ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ യൂട്യൂബ് ചാനലൊക്കെ ചെയ്യാനേ ഭയങ്കര പാടല്ലേ. അതുകൊണ്ട് ഞാൻ പറ്റുന്ന പോലൊക്കെ ഇടുന്നുണ്ട്. പിന്നെ നല്ല പ്രകൃതി പ്രകൃതി കാണാൻ വേണ്ടിയാണ് ഞങ്ങൾ പോകുന്നത്. പിന്നെ നല്ല ഭംഗി, നിങ്ങൾ കണ്ടോ, അവിടെ ഒത്തിരി ആളുകളൊക്കെ ഉണ്ട്. ഹലോ ഗൈസ്, പിന്നെ അങ്ങോട്ട് പോയപ്പോൾ നല്ല മരയും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ നല്ല തേയിലത്തോട്ടമായിരുന്നു. തേയിലത്തോട്ടമൊക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നു അല്ലേ? പിന്നെ തേയിലത്തോട്ടമൊക്കെ നിങ്ങൾക്ക് തേയില ചായ കുടിക്കുന്നവർ കമൻറ്റ് ബോക്സിലൊന്ന് പറയണേ. ചായയാണോ കാപ്പിയാണോ എത്ര പേർക്കാണ് ഇഷ്ടമെന്ന് നമുക്ക് നോക്കാം. പിന്നെ ഞാൻ ആ തേ ഒരു വേറൊരു തേയിലത്തോട്ടത്തിൽ നിർത്തി. എന്നിട്ട് ഞാൻ അവിടെ എല്ലാം ചാടി ഓടി കളിച്ചു. ജോളിയായിരുന്നു. പിന്നെ ഞാൻ അവിടെ എല്ലാം ചാടി ഓടി കളിച്ചു. പിന്നെ ഞങ്ങൾ വന്ന കാറിൻ്റെ പേര് ചുമന്ന കാറായിരുന്നു. പിന്നെ നിങ്ങൾക്ക് ഇലക്ട്രോണിക് ആണോ അതോ വേറെ ഏത് കളറാണെന്ന് പറയൂ. ബൊലേറയാണോ ബൈക്കാണോ ഇഷ്ടമുള്ളതെന്ന് പറയൂ. പിന്നെ നല്ല തേയിലത്തോട്ടം, പ്രകൃതിയുടെ ഭംഗി. ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ മഴയായപ്പോൾ വേറൊരു പ്രകൃതി ഭംഗി, തിരിച്ചു വന്നപ്പോൾ വെയിലായിരുന്നു, അപ്പോൾ വേറെ പ്രകൃതി ഭംഗി. എന്തായാലും വേറെ പ്രകൃതി ഭംഗിയാണ്, വെയിലുള്ള പ്രകൃതി ഭംഗിയാണെങ്കിലാണ് നല്ലത്. പിന്നെ ആനച്ചാടി ഓഫീസ് നിങ്ങൾ കണ്ടോളൂ, കണ്ടോ. പിന്നെ നല്ല പോലെ പാട്ടിട്ടു. ഇതാണ് യൂട്യൂബ് ചാനലിൻ്റെ മഹാറാണി, ഞാനാണ് യൂട്യൂബ് ചാനലിലെ മഹാരാജൻ. കണ്ടോ തിന്നുന്നത്? എന്തുവാ തിന്നുന്നതെന്ന് കമൻറ്റ് ബോക്സിലിടാം. പിന്നെ ഞാൻ ഞങ്ങൾ ഫ്രണ്ട് സീറ്റിൽ ഇരുന്നെന്ന് പറഞ്ഞില്ലേ, നല്ലതായിരുന്നു. ഇലക്ട്രിക് വയർ ആനയും പുലിയും ചാടാതിരിക്കാൻ. ഞാൻ പറഞ്ഞില്ലേ നല്ല ആങ്ങാക്ഷയാണെന്ന്. പിന്നെ എൻ്റെ അമ്മച്ചിയുടെ കയ്യിൽ കരണ്ടടിച്ചു ഈ വളവിൽ വെച്ച്. വീഡിയോ എടുക്കാൻ വേണ്ടി പോയതാണ് ആ ഇലക്ട്രിക് വയർ. പിന്നെ എൻ്റെ അനിയത്തിയാണ്, അവൾ ഈ യാത്ര എൻജോയ് ചെയ്യുവാണ്.
പിന്നെ ഞങ്ങൾ ഈ ചെറിയ ചാനലിലേക്ക്
സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യും നിങ്ങൾ വിചാരിക്കുന്നു. ഇതാണ് പിന്നെ ടൈം നമ്മളിടാം വീഡിയോസ് അണിച്ചു.